മാമിന് എന്തുകൊണ്ടാണ് കൊണ്ടുവന്നത് അതിനകത്തേക്ക്?
അതിനകത്ത് കൊണ്ടുവന്നത് വേറൊന്നുമില്ല, ആ ഒരു ഡിഫറെൻറ്റ് വോയിസിൽ ശ്യാമിന് വളരെ നിർബന്ധമുണ്ടായിരുന്നു. ശ്യാം എപ്പോഴും തൻ്റെ സിംഗേഴ്സിന് സ്പെഷ്യലായിട്ട്, അതുകൊണ്ടാണ് അതിൽ ഒരു കടലായി ഞാൻ എന്ന് പറഞ്ഞിട്ട് നവീനെ കൊണ്ട് പാടിച്ചു.
നവീൻ പാടി.
ആ എക്സ്പെരിമെന്റ് ഒന്നും ആരും ചെയ്യില്ല. നമ്മൾ വിട്ടാ ഏറ്റവും വലിയ ഗായകനെ കൊണ്ട് അത് പാടിക്കാന്നല്ലേ ചിന്തിക്കുക.
ഫ്ലൂട്ടിസ്റ്റ് ആയിരുന്നു.
ഫ്ലൂട്ടിസ്റ്റാണ്. ഫ്ലൂട്ട് വായിക്കുന്ന കാറ്റിനെ പോലെ തന്നെ അവൻ്റെ ശബ്ദം ഭയങ്കര ഹസ്കിയാണ്.
അതെ,
ആ ഹസ്കിനെസ്സിൽ അതിമനോഹരമായിട്ട് പാടി.
അതിൽ ദൂരെ ദൂരെ എന്നൊക്കെ പാടുമ്പോൾ ദൂരെ ദൂരെ എന്ന് നമുക്കൊന്നും ഒരിക്കലും അനുകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ഭാവമായിരുന്നു അത്.
അപ്പം അത് ഡിഫറൻസ്. ആ ആ നല്ല രസം
സാർ അതെങ്ങനെയാണ് ക്രാഫ്റ്റ് അതെങ്ങനെ ചെയ്തെടുത്തത്?
ആ പാട്ടെന്ന് പറയുന്നത്. അതിലത്തെ എല്ലാ പാട്ടുകളും ചെയ്തത് ഒരു ഹിന്ദി 2-3 വാക്കുകളും മധുര് മധുര് നഗര് എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള വെറുതെ യൂട്യൂബിൽ നമ്മൾ തട്ടി ഏതെങ്കിലും ഒരു 3-4 ഹിന്ദി വാക്ക്, എനിക്ക് ഹിന്ദി ഒന്നും അത്ര അറിയില്ല.
ഉം. ഉം.
ഹിന്ദി അറിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, കാരണം അതിന് തെറ്റായി പാടാൻ പറ്റില്ലല്ലോ.
ഉം.
നമ്മുടെ മലയാളത്തിലുള്ള ട്യൂണായിട്ട് അതിൻ്റെ ഗ്രാമറൊക്കെ തെറ്റും. അപ്പോൾ അറിയാത്തതുകൊണ്ട് ഹിന്ദി പദങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഒരിക്കലും ഇതിനൊരു മലയാളത്തിൻ്റെ ഒരു ചായ്വ്, ഈ രാഗത്തിനൊരു കുഴപ്പമുണ്ട്, ഇതിൽ വളരെ എന്താ ഹാർഡായിട്ടുള്ള സ്വരങ്ങളാണ് ഇതിൻ്റെ സ്വരസ്ഥാനങ്ങൾ.
ഉം.
അപ്പോൾ ഇത് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ പിടിച്ചാലും ഒരു ഗമകം എന്ത് ചെയ്താലും ചായ വരും വേറെ പാട്ടിൻ്റെ.
ഉം.
അപ്പോൾ അതില്ലാതിരിക്കണം. അതും ഒരു പടത്തിൽ 5 പാട്ടും ചെയ്യണം വ്യത്യസ്തമായിട്ടുള്ള മൂഡിലെന്ന് പറഞ്ഞപ്പോൾ അപ്പം ഇനി ഞാൻ അപ്പം തോന്നിയ ഒരു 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 ബുദ്ധിയാണ് ആ ഹിന്ദി വരികൾ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ലാലാലാന്ന് പാടിയിട്ട് ട്യൂൺ ചെയ്യുന്നതിന് പകരം ഹിന്ദി വരികൾ വെച്ചിട്ടാണ് ഓരോ പാട്ടുകളുടെയും ട്യൂൺ ഉണ്ടാക്കിയത്.
ഉം.
അതൊക്കെ പാടുന്നത് ആ ഒരു 3 മിനിറ്റ് കൊണ്ട് പാട്ട് പാടി. ഒരു പാട്ടിൻ്റെ ദൈർഘ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ലല്ലോ, ഒരു 3 മിനിറ്റ് പാടും തുടങ്ങുന്നിട്ട് അവസാനം വരെ.
ഉം.
എന്നിട്ട് ശ്യാം വന്നിരുന്ന് ശ്യാമിനെ എല്ലാം ഇഷ്ടമായി. ഒന്ന് രണ്ടെണ്ണം ശ്യാമുള്ള സമയത്തും പാടി കമ്പോസ് ചെയ്തു.
ഉം.
അപ്പോൾ ബാക്കിയുള്ളത് ശ്യാം പറഞ്ഞു, ശ്യാമാണ് തീരുമാനം, ഇത് ഇവിടുന്ന് തൊട്ട് ഇതുവരെ പല്ലവി, കാരണം ഒറ്റയടിക്ക് പാടിപ്പോയിരിക്കുകയാണ് ആ രാഗം.
ഉം.
ഇത്രയും പല്ലവി ഉപയോഗിച്ച് നോക്കൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ പല്ലവി എന്ന് പറഞ്ഞതിന് ശേഷം അതിന് ചെറിയ പൊടിപ്പും തൊങ്ങലുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് അനുപല്ലവി ആക്കിക്കോളൂ, ഇത് ചരണമാക്കിക്കോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അത് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
ഉം.
അത് അതിമനോഹരമായിട്ട് അദ്ദേഹം തൻ്റെ പടത്തിൽ അതിൻ്റെ ആ രാഗത്തിനെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ഉം.
കമ്പോസിങ് സമയത്ത് തുടങ്ങി ശുഭോന്തോരാളി ശുഭോന്തോരാളി എന്ന് അദ്ദേഹം ബാക്ക്ഗ്രൗണ്ടും എല്ലാം ഒരു രാഗത്തിൽ വേണമെന്നുണ്ട്. Most of the BGMs in that is based on that raga.
ഉം.
ചില അന്യസ്വരങ്ങൾ വരും ചില എഫക്റ്റിന് വേണ്ടിയിട്ട്, otherwise it is based on that particular raga.
ഉം. ഉം. ഈ ബോംബെ ജയശ്രീ മാം ഒന്ന് പാടുന്ന സമയത്ത് അതിന് മുമ്പ് സാറിൻ്റെ മനസ്സിൽ ആ ഒരു പാട്ടിനെ കുറിച്ചുള്ളൊരു സങ്കല്പം ഉണ്ടാവും. പുള്ളിക്കാരി പാടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ തന്നെയാണ് ഔട്ട് എടുക്കുന്നത്, പക്ഷെ പാടിക്കഴിഞ്ഞ് കേൾക്കുന്ന സമയത്ത് സാറ്റിസ്ഫൈഡ് ആയിരുന്നു. ആ ഒരു ജേണി ഉണ്ടാവുമല്ലോ പാട്.
അയ്യോ ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം എനിക്ക് എൻ്റെ പാട്ടിന് വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോയി അവർ പാടിയപ്പോൾ.
ഉം. ഉം. ഉം.
വേറൊരാൾ പാടിയാൽ നന്നാകും, നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഈണമാണ്, വരികളാണ്. പക്ഷേ എങ്കിലും അതിന് എന്താ പറയുക, നമ്മൾ വിചാരിച്ചതിൻ്റെ നമ്മളൊരു ലിമിറ്റ് നമ്മൾ വിചാരിക്കില്ലോ, ആ ലിമിറ്റല്ല അതിൻ്റെ ഒരു, അത് അതിൻ്റെ മേലേക്കാണ് അതിൻ്റെ ലിമിറ്റ് അവർ പാടിയപ്പോൾ കൊണ്ട്.
ഉം.
പിന്നെ അവരുടെ ലോ റേഞ്ച്, പിന്നെ അതിൻ്റെ അനുപല്ലവി സെക്കൻഡ് ചരണമാണെന്ന് തോന്നുന്നു, അവർക്ക് ഹൈയിൽ പാടാൻ പറ്റാത്തതുകൊണ്ട് അത് ലോവിൽ പാട്ടേയും ചോദിച്ചു.
ഉം. ഉം.
അവൻ ലോവിൽ പാടിയിട്ട് പിന്നെ അത് ഹൈയിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുന്ന ഒരു ഇതുണ്ട്, ഒരു ബ്ലെൻഡിങ്.
ഉം.
Oh, that was brilliant.
ഉം.
നല്ല ഒരു വർക്കായിരുന്നു.
ഉം. അതിൽ ശ്വേതയും പാടിയിട്ടുണ്ട് യമുന വെറുതെ പാടുന്നത്.
ആ യമുന വെറുതെ, ശ്വേത ആൾസോ she was, അതൊക്കെ ശ്യാമിന് ഭയങ്കര ഇതായിരുന്നു.
ഉം.
ശ്വേത അത് പാടിയാൽ ശരിയാവൂ എന്നൊക്കെ ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു നമ്മൾ പാടിച്ചു നോക്കാം. അവരോടും ഞാൻ പറഞ്ഞു ശ്വേത പാടി നോക്ക്.
ഉം.
ശ്വേതയ്ക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമായി. ശ്വേത അപ്പം അന്ന് ബഡ്ഡിങ്ങപ്പാണ് വരുന്നത്.
ഉം. ഉം.
അങ്ങനെ ശ്വേത വന്ന് പാടി പല്ലവി കുറച്ചായ വഴിക്ക് ഇദ്ദേഹം അവിടെ ഇരിക്കില്ല.
ഉം.
ആര്, നമ്മുടെ ശ്യാം അധികം നേരം ഇരിക്കില്ല.
ഉം.
പുള്ളിക്ക് വേറെ തോട്ട്സും കാര്യങ്ങളും പുള്ളി ഇങ്ങനെ ചിന്തിച്ച് പുറത്ത് പോയി വന്നിട്ട് കുറച്ചങ്ങോട്ട് കേട്ടോ, ഓക്കെ പാട്ടുകാരി ഓക്കെയാണ്, ഉഗ്രനാന്ന് പറഞ്ഞിട്ട് പുള്ളി പോയി.
ഉം.
പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പെരുമാറി. ശ്വേത അതിഗംഭീരമായിട്ട് പാടിയ പാട്ടാണ്.
ഉം. പലരുടെയും ലിറിക്സിനെ കൈകാര്യം ചെയ്തിട്ടുള്ളപ്പോഴും ഭരതൻ സാറിന്റെ ലിറിക്സിനെ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്.
അത് കൈകാര്യം ചെയ്തില്ല, ആ ലിറിക്സ് തന്നെയാണ് കൈകാര്യം ചെയ്തത്. ഞാൻ അതിനെ കൈകാര്യം ചെയ്തിട്ടില്ല. കാരണം ഞാൻ ഈ ലിറിക്സ് ട്യൂൺ ചെയ്യുന്ന പരിപാടി എവിടെ എനിക്കറിയാം.
ഉം.
തുടങ്ങിയത് പുടമുറി കല്യാണത്തിലാണ്.
അതെ.
ഭരതേട്ടൻ പറഞ്ഞു, ഭരതേട്ടൻ ഇങ്ങനെ തലയിൽ മുടി ഇങ്ങനെ കോന്തിയിട്ട് ആ ഉമ്മർത്ത് ഭരതനോട് അങ്ങനെ നടന്നു. അപ്പം ഞാൻ ഹാർമോണിയം കയ്യിൽ പിടിച്ചത്, നീയേ ആ ആരഭ്യ ഒന്ന് മൂളിയാണ്. അപ്പം ഞാൻ സരി മ പ ദ സ നി ര പ മ ഗ രി സ ഇത് പാടി. ആ ആരോഹണം the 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 the. ആ അതിൽ പുടമുറി കല്യാണം എന്ന് വെച്ചാൽ എന്നെ പഠിപ്പിക്കുന്നതാ.
ഓ.
അപ്പം ഞാൻ പുടമുറി കൽ എന്ന് പറയും.
ഉം.
ആ അത് അവസാനിപ്പിക്കേ, അത് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വെച്ച് നിർത്തില്ല, അപ്പോൾ ദേഷ്യമൊക്കെ വരും.
ഉം. ഉം.
ഞാൻ പുടമുറിക്കൽ ഇത്രയല്ലേ ഉള്ളൂ ആരോഹണം. തുടങ്ങിക്കഴിഞ്ഞാൽ അവസാനിപ്പിക്കണ്ടേ അത്. അപ്പം ഞാൻ ഇങ്ങനെ പാടിക്കോട്ടെ, എനിക്കറിഞ്ഞൂടാ.
ഉം. ഉം.
ഞാൻ പറഞ്ഞു പുടമുറി കല്യാണം, ആ അങ്ങനെയാണ് പാട്ടുണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഓരോരോ വരികളായിട്ട് താരത്തോടെ എല്ലാം
ഉം. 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 താരം തളിരും ഈ കാൽത്തള കിലുങ്ങിയോ കൺമഷി കലങ്ങിയോ എന്ന് പറയുമ്പോൾ തനന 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 കാവാകെ തീണ്ടുമ്പോൾ തനനനനനനനനന അത് വന്നപ്പോൾ ഉണ്ടല്ലോ ഇതിൻ്റെ സൗന്ദര്യം ശരിക്കും അതില്ലായിരുന്നെങ്കിൽ നമുക്കിനി സങ്കല്പിക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയിലെത്തി.
തനന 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 നനന
ശരിക്കും അത് നമ്മൾ ആ മ്യൂസിക് കമ്പോസ് ചെയ്യുന്ന സമയത്ത് തന്നെ അങ്ങനെ ഒരു ആ.
സമയത്ത് തന്നെയുണ്ട്. സമയത്ത് നമ്മൾ പിന്നെ അത് പാടുന്ന നേരത്തൊന്നുമല്ല, അത് നമ്മൾ ഞാനും ഭരതേട്ടനായിട്ടിരുന്ന് കമ്പോസ് ചെയ്തത് ആ ഒരു ബിറ്റ് അവിടെ വരണം എന്ന് നമുക്ക് തോന്നിയിട്ട് നമ്മൾ പാടുമ്പോൾ പിന്നെ ഭരതേട്ടൻ അത് എപ്പോൾ നോക്കിയാലും പാടിക്കൊണ്ടിരിക്കും.
ഉം.
ഭരതേട്ടൻ ആ പാട്ടിനേക്കാളും ഇഷ്ടം തന്നെ പാടാനാണ്.
ആ.
ഞാൻ വെറുതെ വീട്ടിലിരുന്ന് കമ്പോസ് ചെയ്ത് പാട്ട് പഠിപ്പിക്കുമ്പോൾ പാട്ട് കേൾക്കുമ്പോഴും നേരം പാടുന്ന സന്ധ്യയ്ക്ക് ഞാനൊരു പട്ടു ഞൊറിയിട്ട കോമരമാകും,
തുള്ളിയുറഞ്ഞു ഞാൻ.
തുള്ളിയുറഞ്ഞു ഞാൻ തനന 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 കാവാകെ തീണ്ടുമ്പോൾ തനന ദൂരെ പോകും താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറം മാറി കേകയായി കേൾപ്പു ഞാൻ നിൻ സ്വനം താവക നിൻ താരാട്ടുമായി ദൂരെ ഏതോ.
ഉം.
അതൊക്കെ ഭരതേട്ടൻ ആ ട്യൂണിന് അതിൽ നമ്മൾ കുറച്ച് ടെക്നിക്ക് ഉപയോഗിച്ചിട്ടുണ്ട്.
ആ.
ഗമ പ സ നല്ല പാടാണ്.
ഉം.
ഗമ പ നീ നീ പ മ ഗ, അതാ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രയോഗമാണ്.
ഉം.
ഗ ര ര രാ എന്ന് പാടാം.
ഉം.
ത ര ര രാ ര ര. ഭയങ്കര ഒരു ഫീൽ വ്യത്യാസമുണ്ട് ആ നോട്ട് വരുമ്പോൾ.
ഉം.
ഇങ്ങനെ പാടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്.
അതെ അതെ.
അതിന് കറക്റ്റ് വാക്കാണ് അവിടെ വെച്ചിരിക്കുന്നത്.
ഉം.
താവക നിൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലായി.
ഉം. ഉം.
അല്ലെങ്കിൽ താവക നിൻ പറഞ്ഞു കഴിഞ്ഞു.
ഉം.
ഇത് വേറൊരു കാര്യം അതിനോട് കൂടി പറയാനുണ്ട്. അപ്പോഴാണ് അത് താഴ്ത്തിക്കിട്ടത് ഒരു അരനോട്ട്.
ഉം.
താവക നിൻ താരാട്ടുമായി ദൂരെ ഏതോ, വീണ്ടും ആ സ്വരം പോണ
അതെ.
ഗമ പദ. പെട്ടെന്ന് ആ മൈനസ് സ്കെയിലിൽ നിന്ന് അത് അങ്ങനെ വരുമ്പോഴുള്ളൊരു സുഖമാണ് അത്.
ഉം.
അതിന് കറക്റ്റായിട്ട് ലിറിക്സ് ഇത് ആദ്യം ട്യൂണിട്ടതാ.
ഉം. ഉം.
ട്യൂൺ ഞാൻ വെറുതെ വീട്ടിലിരുന്നിട്ട്, അപ്പം അന്ന് ട്യൂൺ ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ ഇങ്ങനെ വീട്ടിൽ ഇങ്ങനെ പുറത്തേക്ക് ജനലിൽ കൂടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. താര തര തരരാര താര തരരീരാ തരരേരാ. ഞാനിത് വെറുതെ ഒരു ലൈറ്റ് ഒരു വയലിസ്റ്റിക് ആയിട്ടുള്ളൊരു ഇതും കൂടിയാണ്.
ഉം. ഉം.
അപ്പം ഇത് ഭരതേട്ടനെ കേൾപ്പിച്ച വഴിക്ക് ഭരതേട്ടൻ അപ്പം തന്നെ ഇങ്ങനെ ആലോചിച്ച്, നീ ഒന്ന് പാടിയേ.
ഉം.
താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമായി. ഇത്രയേ ആദ്യം ചെയ്തുള്ളൂ.
ഉം.
പിന്നെ ഞങ്ങൾ ഒരു ഈവനിങ്ങിൽ ഇരുന്നിട്ടാണ് കേകയായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ലോവർ പോർഷൻ.